അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ജനാധിപത്യം, ലിബറലിസം, കമ്മ്യൂണിസം, china എന്ത് പറയുന്നു, ചൈനയുടെ വളർച്ച കാരണം എന്താണ് എന്നുള്ളതാണ്. മനുഷ്യ ചരിത്രത്തിൽ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ചൈനയിലെ ഗ്രേറ്റ് ഫെമിനാണ്. ഗ്രേറ്റ് ചൈനീസ് ഫെമിൻ എന്നുള്ളത് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്? മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം പലതരത്തിലുള്ള നിയമങ്ങൾ നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു. കൃഷിയിലധിഷ്ഠിതമായ കൃഷിയാണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. അതിൽ തന്നെ അവരുടെ ഉൽപ്പാദനങ്ങളൊക്കെ ക്ലിപ്തപ്പെടുത്താനും എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ലാത്ത ഒരു കാലഘട്ടം കമ്മ്യൂണിസത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു അത്. സാമ്പത്തികമായിട്ടാണ് മനുഷ്യൻ സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടത്. ആ സമ്പത്തിലാണ് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസം എന്ത് ചെയ്യുന്നത്, കൈകടത്തുന്നത്. അവിടെ സംഭവിച്ചത് ഇത്തരത്തിൽ മനുഷ്യൻ്റെ സമ്പത്തിൽ പിന്നെ കൈവച്ചതോടുകൂടി മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈവച്ചു, സ്വാതന്ത്ര്യത്തിൽ ഹനിച്ചു കളഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കേരളത്തിൽ തന്നെ നമ്മൾ പഠനം നടത്തി കഴിഞ്ഞാൽ ഈ പിന്നെ കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണകൂടങ്ങൾ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന പല കേസുകളും നമുക്ക് പറയാൻ പറ്റുന്നതാണ്. മറ്റൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം സത്യത്തിൽ ജനങ്ങൾക്ക് മേൽ വലിയ ഒരു കരാളഹസ്തം തന്നെ നീട്ടുകയുണ്ടായി, അവരെ വീർപ്പ് മുട്ടിച്ചു എന്ന് തന്നെ പറയാം. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഈ ഗ്രേറ്റ് ലീപ് ഫോർവേഡ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ വിഷനിൽ വന്നിട്ടുള്ളൊരു കാര്യം, അതിൽ പെട്ടതായിരുന്നു ഫോർ പെസ്റ്റ് ക്യാമ്പയിൻ എന്ന് പറയുന്നത്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുരുവിയെ കൊല്ലുക. എന്തിനാണ് ഈ കുരുവികളെ കൊല്ലുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് നെല്ലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അവർ നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ചില കുരുവികളുണ്ട്, ആ കുരുവികൾ നെല്ല് തിന്നുന്നുണ്ട്. അപ്പോൾ ആ തിന്നുന്ന നെല്ല് പോലും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാവോ സേതുങ്ങിൻ്റെ ഭരണകൂടം എന്ത് ചെയ്തു? ഈ കുരുവികളെ കൊല്ലാനുള്ളൊരു ക്യാമ്പയിൻ തുടങ്ങി. അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുരുവികളെ മുഴുവൻ കൊന്നൊടുക്കി. സംഭവിച്ചത് എന്താണ്? ലോക ചരിത്രം കണ്ട ഏറ്റവും വലിയ ഡിസാസ്റ്റർ ചൈനയിലുണ്ടായി, ദുരന്തം. എത്രത്തോളം എന്ന് കഴിഞ്ഞാൽ 15 മുതൽ 55 ദശലക്ഷം മനുഷ്യർ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്താണ് ഇതിന് കാരണം? പടച്ചോൻ ഓരോ ജീവജാലങ്ങളെ ഉണ്ടാക്കിയതിന് പിന്നിലൊരു ഹിക്മത്തുണ്ട്, ഒരു എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. ഈ കിളികൾ പോയിട്ട് അരി തിന്നുന്നതിൻ്റെ കൂടെ അവർ തിന്നുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ ഈ നെല്ല് ചെടിയുണ്ടല്ലോ, അതിനെ മുഴുവൻ നശിപ്പിക്കുന്നൊരു ചാഴുണ്ടായിരുന്നു, അതിനെയും കൊത്തി തിന്നുമായിരുന്നു. ഈ പിന്നെ ഈ പറയപ്പെട്ട ഈ പിന്നെ പക്ഷി അത് ചത്തതോടുകൂടി, അത് മരണം, അത് ഇല്ലാതായതോടുകൂടി ഈ നെല്ലിനെ തന്നെ നശിപ്പിക്കുന്ന ഈ ജീവജാലങ്ങളുണ്ടല്ലോ, അത് ക്രമാതീതമായി വർദ്ധിക്കുകയും നെല്ലുകൾ മുഴുവൻ നെൽച്ചെടികൾ മുഴുവൻ നശിക്കുകയും ചെയ്തു.
അങ്ങനെയാണ് ഇത്ര വലിയ പട്ടിണി ഉണ്ടായതും മനുഷ്യർ പിന്നെ എന്താ പറയുക മരണപ്പെടുകയും ചെയ്തത്, ഒട്ടനവധി ആളുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള പല സ്ഥിതിവിശേഷങ്ങളിലൂടെയും കടന്നുപോയ ചൈന ഏകദേശം 1967 ഈ മാവോ സേതുങ് മരണപ്പെട്ടതിന് ശേഷം പിന്നീട് വന്ന ഭരണകൂടം ഡെങ് ഷയാപിങ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ എന്ന ഭരണാധികാരിയുടെ പിന്നെ കീഴിൽ വന്നിട്ടുള്ള ഈ ചൈനീസ് ഭരണകൂടം എന്താണ് അവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മാവോ സേതുങ്ങിൻ്റെ ഈ പറയപ്പെട്ട ആശയങ്ങൾ മുഴുവൻ വലിച്ചെറിഞ്ഞു. നമുക്കറിയാം കമ്മ്യൂണിസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് മൂലധനമാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കണക്കാക്കുന്നതും ലാഭം എന്ന് പറയുന്നത് മുതലാളിയുടെ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസം ഇതിനെ മൂലധനത്തെ ഒരു ശത്രുവായി കണക്കാക്കിയപ്പോൾ മാവോ സേതുങ്ങിൻ്റെ മരണത്തിന് ശേഷം ചൈനയിൽ സംഭവിക്കുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മൂലധനം ഇറക്കുമതി ചെയ്തൊരു രാജ്യമായിക്കൊണ്ട് ചൈന പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അതായത് കമ്മ്യൂണിസത്തിൻ്റെ ഘടകവിരുദ്ധമായിക്കൊണ്ട് ചൈനീസ് ഭരണകൂടങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. ഉദാരവൽക്കരണത്തിന് പ്രാധാന്യം നൽകി, സ്വതന്ത്ര വിപണി പ്രോത്സാഹിപ്പിച്ചു. ഇതെല്ലാം തന്നെ കമ്മ്യൂണിസത്തിന് ഘടകവിരുദ്ധമാണ്. ഇത് ലിബറലിസമാണ്. ഈ ലിബറലിസമാണ് വേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വളരെ ലിബറലായിരിക്കണം പിന്നെ ഓരോ രാജ്യവും. അവിടെയാണ് എന്ത് വളരുന്നത്, അവിടെയാണ് യഥാർത്ഥത്തിൽ വളർച്ച ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്, ഡെങ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചില സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ അദ്ദേഹം ഉണ്ടാക്കുകയും അത് കടൽ തീരത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള മേഖലകളാക്കുകയും അവിടെ വളരെ കുറഞ്ഞ മിനിമൽ ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ ഉറപ്പുവരുത്തുകയും ചെയ്തു. ഉറപ്പുവരുത്തുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇടപെടലുകൾ വളരെ കുറച്ചു. ഗവൺമെൻറ് ഇടപെടലുകൾ കുറയുന്ന ഭാഗത്ത് തന്നെയാണ് എന്തേ വരുള്ളൂ, വളർച്ച ത്വരിതഗതിയിൽ നടക്കുകയുള്ളൂ. ലോ ടാക്സസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു? അതിശക്തമായ തരത്തിൽ ചൈന വളർന്നു. ചൈന യഥാർത്ഥത്തിൽ മാവോ സേതുങ്ങിൻ്റെ മരണത്തിന് ശേഷം ചൈന പിന്നെ ഫോക്കസ് ചെയ്തത് മുഴുവൻ എവിടുത്താണ്? വ്യാവസായികമായിക്കൊണ്ട്. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം കർഷകരായിരുന്ന ചൈനയിൽ പിന്നീട് വ്യവസായ രംഗത്തേക്ക് എല്ലാവരും കടന്നു വന്നു. ഇന്ന് നമുക്കറിയാം, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഫോൺ മുതൽക്ക് ഒട്ടനവധി ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകൾ എന്നല്ല എല്ലാ പ്രൊഡക്റ്റുകളും തന്നെ വരുന്നത് ചൈനയിൽ നിന്നാണ്. ലോകത്തിൻ്റെ തന്നെ ഫാക്ടറി ആയിക്കൊണ്ട് ചൈന മാറിക്കഴിഞ്ഞു.
അപ്പോൾ എന്താണ് വ്യവസായ തലത്തിൽ അവർ ഉയർന്നു വന്നു. വ്യവസായത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ എന്തൊക്കെയാണ് ആവശ്യം? അത് ഏറ്റവും ആവശ്യം ഇൻഫ്രാസ്ട്രക്ചേഴ്സാണ്. ആ ഇൻഫ്രാസ്ട്രക്ചേഴ്സിൽ വളരെയധികം ഉയർന്നു വന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇന്ത്യ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇന്ത്യ യഥാർത്ഥത്തിൽ തുടക്ക കാലഘട്ടത്തിലൊരു സോഷ്യലിസ്റ്റ് പാതയിലേക്കാണ് പോയിരുന്നത്. പ്രത്യേകിച്ച് നെഹ്റുവിനെ പോലെയുള്ള ഭരണാധികാരികൾ അത്തരത്തിലായിരുന്നു അവരുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അവർ പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള പിന്നെ പലപ്പോഴും ഒരു ലൈസൻസ് തുടങ്ങാനുള്ള ബുദ്ധിമുട്ടുകളും പലപ്പോഴും പലതും കൂടുതലും ഗവൺമെൻറ് ആയിരുന്നു, പല ഫാക്ടറികളും മറ്റൊക്കെ തന്നെ അവരായിരുന്നു കൂടുതലായി ചെയ്തിരുന്നത്. പ്രൈവറ്റൈസേഷന് പിന്നെ വളരെയധികം പ്രോത്സാഹനം കുറഞ്ഞ ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. യഥാർത്ഥത്തിൽ ഇന്ത്യയെ അതിൽ നിന്നും മുക്തമാക്കി ഇന്ത്യ ഇത്രമാത്രം ഡെവലപ്പ് ചെയ്ത വ്യക്തി ആരാണ് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് മൻമോഹൻ സിംഗ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം, അദ്ദേഹത്തിൻ്റെ പല സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഈ ഒരു കോലത്തിലേക്ക് ഡെവലപ്പായത്, ഈ ഒരു കോലത്തിലേക്കെങ്കിലും ഡെവലപ്പായിട്ടുള്ളത്. 1967-കളിൽ ചൈന സ്വതന്ത്ര വിപണിയെയും ഉദാരവൽക്കരണത്തെയും welcome ചെയ്തെങ്കിൽ ഇന്ത്യ അത് വളരെ വൈകിയാണ് ആരംഭിച്ചത്. ഇന്ത്യ അത് വളരെ വൈകി ആരംഭിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഇൻഫ്രാസ്ട്രക്ചർ വളരെ കുറവായിരുന്നു. അതായത് ഉദാരവൽക്കരണത്തെ ചൈന ഓൾറെഡി അത് സ്വീകരിച്ചു കഴിഞ്ഞു. അത് അവിടെ ഒരു പിന്നെ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വളർച്ച കൂടിയൊരു രാജ്യമായി അത് മാറി. അതിനുശേഷം ഇന്ത്യ വരുമ്പോൾ ഇന്ത്യയിൽ സ്വാഭാവികമായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ അത്രമാത്രം ഡെവലപ്പ് ആയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ആവശ്യമില്ലാത്ത ചില ഫീൽഡുകളുണ്ട് IT രംഗത്തൊക്കെ. ആ രംഗത്താണ് ഇന്ത്യ ശോഭിച്ചത്. ഇന്നും നമുക്കറിയാം ഇന്ത്യ അതിലാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലെ സർക്കാരുകൾ ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിതിൻ ഗഡ്കരിയെ പോലുള്ള മന്ത്രിമാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ മുംബൈ അഹമ്മദാബാദ് പിന്നെ റെയിൽ സംവിധാനം 8 മണിക്കൂറിൽ നിന്ന് 2 മണിക്കൂറിലേക്ക് ചുരുക്കുകയാണ്. അതേപോലെ മുംബൈ ടു ഡൽഹി പിന്നെ റോഡുകൾ. ഈ റോഡുകളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏകദേശം എൻ്റെ ഓർമ്മയിൽ 1,60,000 കിലോമീറ്റർ എക്സ്പ്രസ് വേ ഉണ്ട് ചൈനയിൽ. എന്നാൽ എക്സ്പ്രസ് വേ നമ്മുടെ ഇന്ത്യയിൽ എത്രയാണുള്ളത്? 3000 കിലോമീറ്റർ എങ്ങാനും ഉണ്ട് എന്നുള്ളതാണ്. National Highway Authority of India അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാം, ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്ഥലത്തും 4 ലൈൻ റോഡ് 6 ലൈൻ റോഡുകളൊക്കെ ഉണ്ട്. എന്നാൽ കേരളത്തിൻ്റെ സ്ഥിതി എന്ന് തന്നെ പരിതാപകരമാണ് യഥാർത്ഥത്തിൽ. ആക്ച്വലി ഇവിടെ നമ്മുടെ ഇന്ന് ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്, മൻമോഹൻ സിംഗ് വളരെ അതിബുദ്ധിമാനായ ഒരു മനുഷ്യനാണല്ലോ.
അദ്ദേഹം വളരെ കുറച്ച് മാത്രമേ ചിരിക്കാറുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരിക്കൽ അദ്ദേഹം ഓഫീസിലിരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിരിക്കുകയാണത്രേ, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, എന്താ സാറേ സംഭവിച്ചത്, എന്താണ് അങ്ങിങ്ങനെ ചിരിക്കാൻ കാരണമെന്ന് ചോദിച്ചു. പറഞ്ഞത്രേ, ഞാൻ കേരളത്തിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് വായിക്കുകയാണ്. അതിൽ ഞങ്ങളുടെ നാട്ടിൽ വരാൻ പോകുന്ന നാഷണൽ ഹൈവേയുടെ വീതി ഒന്ന് കുറക്കണമെന്ന് പറഞ്ഞിട്ട് അപേക്ഷ തന്നിരിക്കണം എല്ലാവരും കൂടി. സാധാരണ എല്ലാ നാട്ടിലും ഞങ്ങളുടെ റോഡ് വീതി കൂട്ടണം, അതിനുള്ള ഫണ്ട് തരണമെന്ന് പറഞ്ഞിട്ടുള്ള കത്തുകളാണ് വരാറ്. ഇത് നേരെ തിരിച്ചാണ്. ഞാൻ കേരളത്തിൻ്റെ കാര്യം സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. സങ്കടം തോന്നിപ്പോകും പലപ്പോഴും. 2003 യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ പിന്നെ ഇതുപോലത്തെ 45 മീറ്റർ വീതിയുള്ള റോഡ് വരേണ്ടതായിരുന്നു. അന്നത്തെ പിന്നെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട MK Muneer അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അന്ന് കൊണ്ടുവന്നതായിരുന്നു ഇത്, വിഭാവനം ചെയ്തതായിരുന്നു ഈ ഒരു പദ്ധതി. അതെന്നെല്ലാവരും കൂടി മുടക്കി. ഇന്നിപ്പോൾ അതാ പിന്നെ അഡാനി പോർട്ടിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അഡാനി പോർട്ടിനാണെങ്കിൽ പോലും ഈ ഒരു കൊലത്തിലേക്ക് റോഡ് വരുന്നു. ഇത് അഡാനിക്ക് മാത്രമല്ല ഉപകാരപ്പെടുന്നത്, കേരളത്തിലുള്ള മൊത്തം എൻ്റർപ്രണേഴ്സിനും ഒക്കെ തന്നെ എല്ലാവർക്കും തന്നെ ഇത് ഉപകാരമാണ്. നമ്മുടെ സമയം യഥാർത്ഥത്തിൽ റോഡിലല്ല തീരേണ്ടത്. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്, ഒരു എൻ്റർപ്രണറുടെ ജീവിതം എന്ന് പറയുന്നത് റോട്ടിൽ മണിക്കൂറുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവരുത്. അവൻ്റെ പ്രൊഡക്റ്റീവായ ഭാഗത്താവണം എന്നുള്ളതാണ് വിഷയം. ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത്, ചൈനയും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ വളരെ പിന്നോട്ടാണ് ഇന്ത്യ മൊത്തത്തിൽ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ളത് കൊണ്ട് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു? ചൈന വളരെയധികം വളർന്നു. മറ്റൊന്ന്, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള മാറ്റം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഡെമോക്രസിയാണുള്ളത്, ജനാധിപത്യമാണുള്ളത്. ചൈനയിൽ ഒരു പാർട്ടിയാണ് റൂൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയിൽ ഒരു പുതിയ ഒരു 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 വിഷൻ നടപ്പിലാക്കണമെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടെങ്കിൽ അത് 20, 30, 40, 50 വർഷങ്ങളുടെ പ്ലാൻ വെച്ചിട്ടാണ് അവർ ഒരു പദ്ധതി മുന്നോട്ട് വെക്കുക. ഇന്ത്യയിൽ അങ്ങനെയല്ല, 5 വർഷത്തിനായിരിക്കും. കാരണം എന്താ, 5 വർഷം കഴിഞ്ഞാൽ പിന്നെ പുതിയ ഭരണകൂടം വരും. ചിലപ്പോൾ ആ ഭരണകൂടം എന്ത് ചെയ്യും, ഈ സംഭവിച്ച പോലെ തന്നെ അവർ മുന്നോട്ട് വരികയും ചെയ്യാം, വീണ്ടും തുടരുകയും ചെയ്യാം. ഞാനിവിടെ പറയുന്നത്, ജനാധിപത്യത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വളർച്ച മുരടിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നത്തെ ബജറ്റിൻ്റെ അവതരണത്തിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ അവർ അതിനു വേണ്ടി ഒരുപാട് ബജറ്റിൽ അവർക്ക് അനുകൂലമായിക്കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചന്ദ്രബാബു നായിഡുവും അതേപോലെ തന്നെ പവൻ കല്യാണും ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ സംസാരിക്കുന്നത് ഇന്ന് നമുക്ക് ടി വിയിൽ കാണാൻ കഴിഞ്ഞു. നിതീഷ് കുമാർ ബീഹാറിൽ നിതീഷ് കുമാർ ഉള്ളത് കൊണ്ട് അവിടേക്കും. ഞാനിവിടെ പറയുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ ബജറ്റിൽ സംഭവിക്കുന്നു? ഇതിവിടെ യഥാർത്ഥത്തിൽ ജനാധിപത്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടല്ലേ ഈ വിഷയം വരുന്നത്? ജനാധിപത്യത്തിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് BJPക്ക് ഭരിക്കാൻ ഇവരുടെ സപ്പോർട്ട് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ആണ് ഇത് വരുന്നത് എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നൊരു ആരോപണമല്ല. ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു ഫ്ലോ ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇനി ഇവിടെ ഈ പറയപ്പെട്ട ആന്ധ്രാപ്രദേശിൽ, ഈ ആന്ധ്രാപ്രദേശിൽ തന്നെ ക്യാപിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് മുഴുവൻ YSRൻ്റെ മകൻ ഗവൺമെൻറ് രൂപീകരിച്ചപ്പോൾ അത് മുഴുവൻ എടുത്തു കളഞ്ഞു. ഇതേപോലെ തന്നെ പിന്നെ ജനാധിപത്യത്തിലുള്ളൊരു പ്രശ്നമായിട്ടാണ് പറയുന്നത്. എന്താണ്? ഒരു സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വളരെ നല്ലൊരു പദ്ധതിയെ മൊത്തം മരവിപ്പിച്ച് കളയും അടുത്ത ഗവൺമെൻറ്. നഷ്ടപ്പെടുന്ന പണം ആരുടേതാണ്? ജനങ്ങളുടേതാണ്. അപ്പോൾ ഇതെല്ലാം ജനാധിപത്യത്തിൻ്റെ ഒരുപാട് പോരായ്മകളാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് തെറ്റാണ് എന്നോ പ്രശ്നമാണ് എന്നോ അതിനെ ഞാൻ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ജനാധിപത്യത്തിലുള്ള പ്രശ്നങ്ങളെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഏക പാർട്ടി റൂൾ ആയതുകൊണ്ട് തന്നെ ചൈനയിൽ പലപ്പോഴും അവരുടെ പദ്ധതികൾ മുഴുവൻ വളരെ കാലം കൊണ്ട്, വളരെ കാലം പിന്നെ ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ടുള്ള പദ്ധതികളാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വരാൻ പോകുന്ന സാങ്കേതിക വിദ്യകൾക്കനുസരിച്ചെല്ലാം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് പിന്നെ പല തീരുമാനങ്ങളും ഇപ്പോൾ തന്നെ എടുക്കുകയും നടപ്പാക്കുകയും ചെയ്യാം. ഇത്തരത്തിലാണ് ചൈന ഡെവലപ്പ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ ചൈനയുടെയും ഇന്ത്യയുടെയും ഡെവലപ്മെൻറ്റ് കമ്പയർ ചെയ്തതിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, പഠിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.